السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تطع كل حلاف مهين هماز مشاء بنميم مناع للخير معتد أثيم عتل بعد ذلك زنيم. صدق الله مولانا العظيم. لا يدخل الجنة قاطع. قيل يا رسول الله وما القاطع؟ قال قاطع بين الناس وهو النمام. صدق رسول الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാവിൻ്റെ പാപങ്ങളിൽ നിന്നും പതിനാറാമത്തെ പാപമായി നാം എണ്ണിപ്പറഞ്ഞ നമീമത്ത് അഥവാ ഏഷണി, അതിൻ്റെ അപകടങ്ങളെക്കുറിച്ച്, പ്രത്യാഘാതങ്ങളെക്കുറിച്ച്, ഈ അതിഭയങ്കരമായ കുറ്റത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നൽകിയ താക്കീതുകളെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടുപോയത്. നമീമത്തിനോളം ഏഷണിയുടെ അത്ര ഫിത്നയും ഫസാദും ജനിപ്പിക്കുന്ന, നാശം വിതക്കുന്ന, അപകടങ്ങൾ വരുത്തിവെക്കുന്ന മറ്റൊരു പാപം നാവുകൊണ്ട് ചെയ്യാനില്ല. നാവുകൊണ്ട് ചെയ്യുന്ന ഇരുപത് പാപങ്ങളിൽ ഏറ്റവും അപകടം വിതക്കുന്ന, ഏറ്റവും അധികം നാശങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന ഒരു കുറ്റമാണ് ഏഷണി.
എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു സാഹിറിന്, ഒരു മാരണക്കാരന്, ഒരു കൂടോത്രക്കാരന് ചെയ്യാനാകാത്തത് ഒരു ഏഷണിക്കാരന് ചെയ്യാനാണ്. കൂടോത്രം ചെയ്യല്, സിഹർ ചെയ്യല് വലിയ കുറ്റമാണല്ലോ. ഏഴ് വൻപാപങ്ങളിൽ ഒന്നായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കതറിയിച്ചു തന്നിട്ടുള്ളത്. അത്ര വലിയ കുറ്റാണ്. ഒരു സാഹിറിന്, മാരണക്കാരന്, കൂടോത്രക്കാരന് ചെയ്യാനാകാത്തത് വളരെ എളുപ്പം ഒരു ഏഷണിക്കാരന് ചെയ്യാനാകും. ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസിന്റെ കൂട്ടത്തിൽ കാണാം, ഖാല യഹ്യ ഇബ്നു അബി കസീരിൻ റഹിമഹുല്ലാ, ഒരു ജ്ഞാനിയുടെ വാക്ക് ഹദീസുകൾക്കിടയിൽ ഇമാം ബൈഹഖി ഉദ്ധരിച്ചതായിട്ട് കാണാം. ഇന്ന സ്വാഹിബൻ നമീമത്തി ലയുഫ്സിദു മാ ബൈനൻ നാസി ഫീ യൗമിൻ ലാ യുഫ്സിദുഹു സ്സാഹിറു ഫീ ശഹ്രിൻ. ഇന്ന സ്വാഹിബൻ നമീമത്തി, ഏഷണിക്കാരൻ, ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി, വ്യക്തിബന്ധങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി, സമൂഹത്തിലും കുടുംബത്തിലും ഛിദ്രതയും വഴക്കും വക്കാണവും ഉണ്ടാക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇറങ്ങിയ ഏഷണിക്കാർ, ലയുഫ്സിദു മാ ബൈനന്നാസി ഫീ യൗമിൻ, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കും, ഫസാദുണ്ടാക്കും, കുഴപ്പമുണ്ടാക്കും. ഫീ യൗമിൻ, ഒരു ദിവസത്തിന്റെ ചുരുങ്ങിയ സമയം കൊണ്ട്. ലാ യുഫ്സിദുഹു സാഹിറു ഫീ ശഹ്രിൻ, മാരണക്കാരൻ കൂടോത്രക്കാരൻ ഒരു മാസം പണിയെടുത്താൽ ചെയ്യാനാകാത്തത് ഏഷണിക്കാരൻ ഒരു ദിവസം ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തു തീർക്കുന്നു. ശരിയാണ്. സിഹിർ ചെയ്യുന്ന ആളുകൾ, മാരണത്തിന്റെ ആളുകൾ, കൂടോത്രം ചെയ്യുന്ന ആളുകൾ, എത്ര കലാപരിപാടികൾ ഒപ്പിക്കണം അവർക്ക് ആ പണി ചെയ്യാന്. എനിക്കറിയില്ല, അത് ഞാൻ അറിയുന്ന ചില ആളുകളായിട്ട് ബന്ധപ്പെട്ടപ്പോ അത് വളരെ ക്ലേശകരമാണ് ആ പണി. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നരകമാണ് അതിനുള്ള പ്രതിഫലം, അല്ലേ? എന്തൊക്കെ ഒപ്പിക്കണം? പെട്ടെന്ന് എഫക്റ്റ് ചെയ്യണമെങ്കിൽ അതിന് ശ്മശാനങ്ങളിൽ ചെന്ന്, ചുടലപ്പറമ്പുകളിൽ ചെന്ന്, അല്ലെങ്കിൽ പള്ളിപ്പറമ്പിൽ ചെന്ന് ആരാരും അറിയാത്ത കാണാത്ത പാതിരാത്രികളിൽ ഖബറ് മാന്തിയിട്ട് മനുഷ്യന്റെ തലയോട്ടി പറിച്ചെടുക്കണമത്രേ. അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഈ പരിസരത്തൊരു പള്ളിപ്പറമ്പെന്ന് എടുക്കാൻ പോയപ്പോ മൊല്ലാക്ക മൂത്രമൊഴിക്കാൻ എണീറ്റപ്പോ ഓടിയ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്നോട് ചോദിക്കരുത്, ചിലപ്പോ പോലീസുകാരുണ്ടെങ്കിൽ ചിലപ്പോ പ്രശ്നമാണത്, അത് അപകടമാണത്. എന്നിട്ട് തലയോട്ടി ഈ നട്ടെല്ലിന്റെ അഗ്രഭാഗത്ത് നിന്ന് ഈ കശുവണ്ടി അതിന്റെ ആ സാധനത്തിൽ നിന്ന് പറിച്ചെടുക്കും പോലെ പൊട്ടിച്ചെടുക്കും അത്രേ. എന്നിട്ട് ആസിഡ് ഒഴിച്ച് ഒന്ന് ഇളക്കിയാൽ വൃത്തിയായിട്ട് തലയോട്ടി കിട്ടുന്ന പറയുന്നത്. എന്നിട്ടത് ചുട്ടുകരിച്ച് ഭസ്മമാക്കിയിട്ട് അതുകൊണ്ട് സിഹിർ ചെയ്യാം. അല്ലെങ്കിൽ ആരെയാണോ ഉപദ്രവിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ ആളുടെ നഖം അല്ലെങ്കിൽ മുടി, ബോഡി വേസ്റ്റുകൾ എന്തെങ്കിലും വേണം. ഇനി അതൊന്നുമല്ലെങ്കിൽ വല്ല കരിങ്കോഴിയോ പ്രാവോ തവളയോ മറ്റേതെങ്കിലും ജീവജാലങ്ങളെയോ ഉപദ്രവിച്ചുകൊണ്ടാണ് സിഹിർ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ സിഹിർ ചെയ്തിട്ട് ദിവസങ്ങൾ കാത്തിക്കേണ്ടി വരും അപ്പുറത്ത് അടി കൊള്ളുന്നത് കാണാൻ. ചിലപ്പോ പിശാച് പറ്റിക്കും ചെയ്യും. ഈ പണിയൊക്കെ എടുപ്പിച്ചിട്ട് പിശാചാണ് ഇതിലെ സഹായി. ഇങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് സാഹിറായ ആളുകൾ, സാഹിരീങ്ങളായ മാരണക്കാരായ ആളുകൾ ഉപദ്രവമുണ്ടാക്കുന്നു, ഫസാദുണ്ടാക്കുന്നു, കുഴപ്പമുണ്ടാക്കുന്നു. ഒരു മാസം കൊണ്ടവർക്ക് സാധിക്കാത്തത് ഈ ഏഷണിക്കാരന് ഇത്രയൊന്നും ബുദ്ധിമുട്ടണ്ട. ഒരൊറ്റ വാക്ക്, ഒരൊറ്റ വാക്ക്, ഒരു പണിയും വേണ്ട, ഒരു കലാപരിപാടി വേണ്ട, ഒരു മുന്നൊരുക്കം വേണ്ട, പിന്നൊരുക്കം വേണ്ട, ഒന്നും വേണ്ട, ഒരു വാക്ക് ആറ്റം ബോംബിനേക്കാൾ വീര്യമുണ്ടാകും ആ വാക്കിന്. ഭാര്യയെയും ഭർത്താവിനെയും ഇടയിൽ തെറ്റിക്കാൻ, ചേട്ടനനിയന്മാരുടെ ഇടയിൽ തെറ്റിക്കാൻ, രക്തബന്ധുക്കൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ, സുഹൃത്തുക്കൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ ഒരു വാക്ക്, ഒറ്റ വാക്ക് മതിയാകും. ആ വാക്ക് കാരണം അവർക്കിടയിൽ നീണ്ട സംഘട്ടനങ്ങൾ അരങ്ങേറിയേക്കാം, നീണ്ട യുദ്ധങ്ങൾ അരങ്ങേറിയേക്കാം, കൊലപാതകങ്ങൾ വരെ ഉണ്ടായേക്കാം. എന്താ കാരണം? സിഹിറല്ല, ഒരു വാക്ക്. ഇതാണ് നമീമത്തിന്റെ അപകടം, ഇതാണ് ഏഷണിയുടെ അപകടം. പ്രിയമുള്ളവരെ, ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യയിൽ ഈ അധ്യായത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഅലൽ ജുംലതി ഫശറുൻ നമ്മാമി അളീം യംബഗി അൻ യുതവഖാ. വഅലൽ ജുംലത്തി, ഈ ഏഷണിയെ കുറിച്ച് വന്ന ആയത്തുകൾ, ഏഷണിയെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്ന മുന്നറിയിപ്പുകൾ, ഹദീസുകൾ, മഹാന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്ന ആപ്തവാക്യങ്ങൾ എല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ഇടയിൽ പറയുന്നുണ്ട്, വഅലൽ ജുംലത്തി, മൊത്തത്തിൽ കൂട്ടരെ, ആകത്തുക പറഞ്ഞാൽ സഹോദരന്മാരെ, ഫശറുൻ നമ്മാമി, ഏഷണിക്കാരന്റെ ഉപദ്രവം, അവനിൽ നിന്ന് വരുന്ന ഷർറ്, അവനിൽ നിന്ന് വരുന്ന വിപത്ത് അളീം, അത് എണ്ണിക്കണക്കാക്കാൻ പറ്റൂല, അത് വിലയിരുത്താൻ പറ്റൂല, അത് ഊഹിക്കാൻ പറ്റൂല, അതിനൊക്കെ അപ്പുറത്ത് വരും ഏഷണിക്കാരന്റെ ഷർറ്. അതുകൊണ്ട് ഫയംബഗി യുതവഖ, സൂക്ഷിക്കണം. ഏഷണിക്കാർ വന്ന് വല്ലതും നിങ്ങളുടെ മുമ്പിൽ ഏഷണി കൂട്ടിയാൽ ജാഗ്രതയോടുകൂടെ വേണം അവരെ കൈകാര്യം ചെയ്യാൻ. ഇത് പറഞ്ഞിട്ട് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി വിശ്വപ്രസിദ്ധ ഗ്രന്ഥമായ ഇഹ്യയിൽ നല്ല പാഠം ഉൾക്കൊള്ളാൻ പാകത്തിലൊരു ചരിത്രവും രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇഹ്യ വായിച്ചവർക്കറിയാം ഏഷണിയുടെ വിപത്ത്, ഒരു ചരിത്രം ഉണ്ടായ ഒരു സംഭവം. പിണക്കങ്ങൾ മാത്രമല്ല, തമ്മിലടികൾ മാത്രമല്ല, കൊലപാതകങ്ങൾ വരെ അരങ്ങേറാൻ ഈ ഏഷണിയുടെ നമീമത്തിന്റെ ഒരൊറ്റ വാക്ക് മതിയാകും. ഇത് പറഞ്ഞുകൊണ്ടൊരു ഉദാഹരണം, ഖാല ഹമ്മാദ് ഇബ്നു സലമ റളിയല്ലാഹു അൻഹു, പ്രസിദ്ധ ജ്ഞാനിയായ ഹമ്മാദ് എന്നവർ പറഞ്ഞിട്ടുണ്ട് ഒരു കഥ, ഉണ്ടായ സംഭവമാണ്. ബാഅ റജുലുൻ അബ്ദാ, ഒരു മുതലാളി ഒരു അടിമയെ വിൽക്കാൻ വേണ്ടി അങ്ങാടിയിൽ കൊണ്ടുവന്നു. അങ്ങനെ ഈ അടിമയെ കമ്പോളത്തിൽ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ ഒരാൾ ഈ അടിമയെ വാങ്ങാൻ വേണ്ടി മുന്നോട്ട് വന്നു. വഖാല ലിൽ മുശ്തരി, തന്റെ അടിമയെ പണം തന്ന് വാങ്ങാൻ വന്ന മുഷ്തരിയോട്, വാങ്ങാൻ വന്ന വ്യക്തിയോട് അടിമയുടെ യജമാനൻ പറഞ്ഞു, മാ ഫീഹി ഐബുൻ ഇല്ലൻ നമീമത്തു. നല്ല അടിമയാണ്, പറഞ്ഞ പണിയൊക്കെ ചെയ്യും, ആരോഗ്യ ദൃഢഗാത്രനാണ്, കണ്ടാലാരും നല്ല ചില്ലറ തന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകുന്ന പരുവത്തിലുള്ള അടിമയാണ്, കാഴ്ചക്കൊന്നും കുഴപ്പമില്ല, പണിയൊക്കെ ചെയ്തോളും, സൂപ്പറാണ്. മാ ഫീഹി ഐബുൻ, ഒരു വൈകല്യവും ഈ അടിമക്കില്ല കേട്ടോ. ഇല്ല നമീമത്തു, ഇച്ചിരി ഏഷണി കൂട്ടുന്ന സ്വഭാവമുണ്ട്, അതൊന്ന് കരുതിയും കാത്തും നന്ന ശ്രദ്ധയോടുകൂടെ നിന്നാൽ കുഴപ്പമൊന്നും ഉണ്ടാവൂല. ഏഷണി കുറേശ്ശെ ഉണ്ട്, ആ ഒരു സ്വഭാവമുണ്ട്, ഇത് സൂക്ഷിക്കണമെന്ന് വാങ്ങാൻ വന്ന ആളോട് ധരിപ്പിച്ചു. സത്യസന്ധനായിരുന്നു ആദ്യത്തെ യജമാനൻ, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. നമീമത്തുണ്ട്, ഏഷണി കൂട്ടുന്ന സ്വഭാവം കുടുംബത്തിൽ. അവിടെ വരുന്ന ആളുകൾക്കിടയിൽ ഏഷണി ഉണ്ടാക്കും, രണ്ട് തല കത്തിച്ചു മിന്നും, ഇങ്ങനൊരു സ്വഭാവമുണ്ട്, അതൊന്ന് സൂക്ഷിച്ചാൽ മതി, വേറൊരു കുഴപ്പമില്ല. വഖാലൽ മുശ്തരി, അടിമയെ കൊള്ളാൻ വന്ന ആള് പറഞ്ഞു, ഖദ് റളീതു, ഞാൻ പൊരുത്തപ്പെട്ടു. അടിമയപ്പോ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോണ കുടുംബകാര്യം നോക്കാനൊന്നും അല്ലല്ലോ, അതൊന്നും അല്ലല്ലോ, പണിയെടുപ്പിക്കാനല്ലേ. അവിടെ എന്ത് ഏഷണി, അത് ഞാൻ നോക്കിക്കോളാം. ഖദ് റളീതു, ഞാൻ തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞ് ഫഷ്തറാഹു, ഈ ഏഷണി സ്വഭാവമുള്ള അടിമയെ വാങ്ങിയത്രേ. വാങ്ങിയിട്ട് ഫമക്കസൽ ഗുലാമു തന്നെ പുതിയതായി വാങ്ങിച്ച യജമാനന്റെ കൂടെ വീട്ടിലേക്ക് പോയിക്കൊണ്ട് ദീർഘനാളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ സേവന നിരതനായി അടിമ നിലകൊണ്ടു. ഇപ്പോഴൊക്കെ ഒരു ദാഹം, ഒരു കെണി കൂട്ടാൻ കിട്ടിയില്ലല്ലോ, അങ്ങനെയുള്ളോ. ഫിത്തനന്റെ ആൾക്കാർക്ക് രാവിലെ ഒന്ന് ഫിത്തന കൂട്ടിയിട്ടില്ലെങ്കിൽ അത് കട്ടൻ ചായ കിട്ടാത്ത മാതിരി ഇരിക്കും. വൈകുന്നേരം ഒരു നാല് ഫിത്തന ഉണ്ടാക്കിയില്ലെങ്കിൽ എന്തോ ഒരു ചോറുന്നാത്ത പോലെ ഇരിക്കും. ഇങ്ങനെ ഇങ്ങനെ ഈ സ്വഭാവം ശീലിച്ച ആളുകൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയല്ലോ പെണ്ണുങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഉണ്ടായ സ്വഭാവം. അടിമയുടെ മനസ്സിലൊരു വല്ലാത്ത പ്രയാസം, ഒന്നും കിട്ടണില്ലല്ലോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ കുടുംബത്തിൽ തന്നെ കളിക്കാം, യജമാനന്റെ വീട്ടിൽ തന്നെ കളിക്കാം. സുമ്മ ഖാല ലിസൗജതി മൗലാഹു, തന്റെ യജമാനന്റെ ഭാര്യയുടെ മുന്നിൽ ചെന്ന് അടിമ പറഞ്ഞു അത്രേ, ഇന്ന സയ്യിദീ ലാ യുഹിബ്ബുകി വഹുവ യുരീദു അൻ യതസറ അലൈകി. എന്താണ് യജമാനന്റെ ഭാര്യയുടെ മുന്നിൽ ചെന്ന് ഏഷണിക്കാരനായ അടിമ പറഞ്ഞത്? എന്റെ യജമാനനായ നിങ്ങളുടെ ഭർത്താവിന് ഇപ്പൊ കുറച്ചു കാലങ്ങളായി നിങ്ങളോട് ഇഷ്ടമില്ല. പുറത്ത് ഇഷ്ടമൊക്കെ കാണിക്കുന്നുണ്ട്, അതിൽ ചില സത്യങ്ങളുണ്ട്, ഇഷ്ടല്ല. വഹുവ യുരീദു അൻ യതസറ അലൈകി, നിങ്ങളറിയാതെ സ്വകാര്യമായിട്ട് പുറത്തൊന്ന് കെട്ടാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്, നിങ്ങളറിയൂലല്ലോ, ആണുങ്ങൾക്കല്ലേ അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനൊരു സംഭവമുണ്ട്, ഇതിനൊരു പ്രതിവിധി ഉണ്ട്, ഇതിനൊരു പരിഹാരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പൊ പറയണ്ടല്ലോ. നിങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ എന്തിനാ അത് പറയുന്നത്? നമീമത്തേരം പറയുമ്പോ നല്ല അരുമൂലി ഒപ്പിച്ച് എല്ലാ ദോരവും ഹോളും അടച്ചാ പറയുള്ളൂ, പിടിക്കാൻ കിട്ടൂല. നിങ്ങളെ തമ്മിൽ പിണക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്, ഒരു പോംവഴിയുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. പുറത്തൊരു കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നു, നിങ്ങളോട് യജമാനന് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് സിഹിർ അറിയുന്ന ആളാണ്, നന്നായിട്ട് അസ്മാവിന്റെ ഇടപാടറിയുന്ന ആളാണ്, എനിക്ക് നന്നായിട്ട് നമ്പർ ഇടാൻ അറിയുന്ന ആളാണ്, അതുകൊണ്ട് പലരെയും ഞാൻ പിണക്കിയിട്ടുണ്ട്, പിണങ്ങിയ പലരെയും ഞാൻ കൂട്ടിയോജിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള കലാപരിപാടി എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ പറഞ്ഞു, ഖുദിൽ മൂസാ വഹലഖീ മിൻ ശഅരി ഖഫാഹു ഇൻദ നൗമിഹി ശഅറാത് ഹത്താ അസ്ഹുറഹു അലൈഹാ ഫയുഹിബ്ബുകി. അടിമ പറഞ്ഞു കൊടുത്തു പെണ്ണിനോട്, യജമാനന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുത്തു, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് സിഹർ ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് സംഗതിയൊക്കെ ഒത്തു കിട്ടാണ്ട് നിങ്ങൾ ഹുദിൽ മൂസ, ഒരു കത്തി, ഒരു പേനാ കത്തിയെങ്കിലും കയ്യിൽ കരുതുക. കരുതിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഖഫാഹു, ഭർത്താവ് ഇൻദ നൗമിഹി ഉറങ്ങുന്ന നേരം നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ പിരടി ഭാഗത്ത് നിന്ന് ഇച്ചിരി രോമങ്ങൾ മുറിച്ചെടുക്കുക. അദ്ദേഹം ഉറങ്ങിക്കിടക്കുമ്പോ പോയിട്ട് ഈ കത്തി ഉപയോഗിച്ച് കഴുത്തിന്റെ പിറകു വശം പിരടി ഭാഗത്ത് നിന്ന് കുറച്ച് മുടി മുറിച്ചെടുക്കുക. ഹത്താ അസ്ഹുറഹു അലൈഹ, ആ മുടി വെച്ച് ഞാൻ സിഹ്ർ ചെയ്യും. ഫയുഹിബ്ബുക്കി, അതുകൊണ്ട് കിട്ടുന്ന കാര്യം എന്താ? നിങ്ങൾ എനിക്കൊന്നും തരണ്ട, കൈമടക്കും തരണ്ട. ഫയുഹിബ്ബുക്കി, നിങ്ങളോട് മാത്രാവൂ സ്നേഹം, പുറത്ത് കെട്ടാനുള്ള പൂതി അതോടുകൂടെ അവസാനിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ഈ പേനാ കത്തി കൊണ്ട് അദ്ദേഹത്തിന്റെ പിരടിയിൽ നിന്ന് കുറച്ച് രോമങ്ങൾ എനിക്ക് മുറിച്ചെടുത്ത് തന്നാ മതി. ഈ ഭാഗത്ത് നന്നാക്കി ഏഷണി കൂട്ടി.
സുമ്മ ഖാല ലിസ്സൗജി, യജമാനനായ ഇപ്പെണ്ണിന്റെ ഭർത്താവായ മനുഷ്യന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു,
നിങ്ങൾക്കൊരു സ്വകാര്യം കേൾക്കണോ?
ഇന്നംറഅതക ഇത്തഖദത് ഖലീലാ,
നിങ്ങളുടെ ഭാര്യക്ക് പുറത്തൊരു പ്രേമുണ്ട്, അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമല്ല. വഹിയ തുരീദു അൻ തഖ്തുലക, ഇപ്പൊ ആ പുറത്തുള്ള പ്രേമത്തിന് ഏറ്റവും തടസ്സമുള്ളത് നിങ്ങളൊരാള് മാത്രാണ്. അതുകൊണ്ട് നിങ്ങളെ വക വരുത്താൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ചില്ലറ മുന്നൊരുക്കൊക്കെ എനിക്ക് മണം കിട്ടിയിട്ടുണ്ട്.
വഹിയ തുരീദു അൻ തഖ്തുലക, നിങ്ങളെ ചാൻസ് കിട്ടിയാൽ കൊല്ലാൻ വേണ്ടി അവൾ കാത്തിരിക്കുകയാണ്.
ഫതനാവം ലഹാ ഹത്താ തഅരിഫ ദാലിക, ഇത് സത്യാണോ അല്ലേ എന്ന് നിങ്ങൾക്കറിയാൻ നിങ്ങൾ അവളുടെ മുമ്പാകെ ഒന്ന് ഉറക്ക് നടിച്ച് ഉറക്കഭിനയിച്ചെന്ന് കടന്നു നോക്ക്, അപ്പറിയാം ഞാൻ ഈ പറഞ്ഞത് നേരാണോ കളവാണോ എന്ന്. എന്ന് ഈ ഭർത്താവിന്റെ അടുക്കൽ ചെന്നിട്ട് അവിടെയും പറഞ്ഞു. ഭാര്യനോട് പറയാനുള്ളത് അവിടെയും പറഞ്ഞു. പെണ്ണിനോട് പറഞ്ഞത് ഭർത്താവ് ഉറങ്ങിക്കിടക്കുമ്പോ പിരടിയിൽ നിന്ന് കുറച്ച് മുടി കിട്ടണം, അതിന് നിങ്ങൾ ഉറങ്ങണ സമയം പോണമെന്നാ. ഭർത്താവിന്റെ അടുത്ത് നിങ്ങളോട് ഇഷ്ടമല്ല, നിങ്ങളെ കൊല്ലാൻ അവൾ വരും, ഒന്ന് ഉറക്ക് നടിച്ച് കിടന്നാൽ അറിയാം ഞാൻ പറഞ്ഞത് നേരാണോ. ഹത്താ തഅരിഫ ദാലിക, അതിന്റെ നിജസ്ഥിതി നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നു.
ഹമ്മാദ് ഇബ്നു സലമ റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നു, പിന്നെന്താ സംഭവിച്ചത്? ഫതനാവമ ലഹാ, അന്ന് രാത്രി ഉറക്ക് നടിച്ചുകൊണ്ട് ഭർത്താവ് കിടന്നു. ആ സമയത്ത് ഫജാഅത് ഇംറഅതുഹു, ഭാര്യ നടന്നു വരുന്നു. വഫീ യദിഹാ മൂസ, അവളുടെ കയ്യിൽ ഒരു പേന കത്തിയുണ്ട്. കത്തിയുമായി ഭർത്താവിന്റെ അരികിലേക്ക് വന്നിട്ട് കഴുത്തിന്റെ ഭാഗത്തെത്തിയപ്പോ ഫളന്ന അന്നഹാ തുരീദു ഖത്ലഹു,
സംഗതി അടിമ പറഞ്ഞത് ശരി തന്നെയാണ്, കൊല്ലാനാണ് വരുന്നത്, കഴുത്തിന്റെ ഭാഗത്തേക്കാ വരുന്നത്, കയ്യിൽ കത്തിയുണ്ട് എന്ന് ഇയാൾ മനസ്സിലാക്കിയപ്പോ ഫഖാമ ഇലൈഹ, പെട്ടെന്ന് ചാടി എണീറ്റിട്ട് കണ്ണു തുറന്നിട്ട് ചാടി എണീറ്റിട്ട് ഫഖതലഹ, അവളെ കൊന്നുകളഞ്ഞു, അവളെ കൊന്നുകളഞ്ഞു.
ഫജാഅ മർആ, ഇവരെ വേർപിരിച്ചു എന്ന് മാത്രമല്ല, ഭർത്താവ് ഭാര്യയെ ക്രൂരമായി കൊന്നുകളഞ്ഞു. ഈ വാർത്തയറിഞ്ഞിട്ട് ഫജാ അഹ്ലുൽ മർഅത്തി, പെണ്ണിന്റെ കൂട്ടര് വന്നു, പെണ്ണിന്റെ കുടുംബക്കാരി ഇളകി വന്നു, ക്ഷോഭത്തോടുകൂടെ ആയുധമെടുത്തു വന്ന് ഫഖതലു സൗജാ, ഈ ഭർത്താവായ മനുഷ്യനെ പെണ്ണിന്റെ ആളുകളും കൊന്നുകളഞ്ഞു.
കൊലപാതകം രണ്ട്, അവിടെ നിന്നില്ല.
ഫവഖഅൽ ഖിതാലു ബൈനൽ ഖബീലത്തൈൻ, ആണിന്റെയും പെണ്ണിന്റെയും കബീലക്കാർ തമ്മിൽ ദിവസങ്ങൾ മാത്രമല്ല മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധം അങ്ങനെ നടന്നു.
ഞങ്ങളെ പെണ്ണിനെന്തിനു കൊന്നു, ഞങ്ങളെ ആണിനെന്തിനു കൊന്നു, അങ്ങനെ ഒരുപാട് കൊലപാതകങ്ങൾ. ഈ തക്കം നോക്കി അടിമ അടിമത്വത്തിന്റെ തടവറയിൽ നിന്ന്.